നമസ്കാരം. Kannur കോർപ്പറേഷൻ പരിധിയിലെ കക്കാട് തുളിശ്ശേരിയിലെ നമ്പ്യാർമെട്ടയിൽ പ്ലംബിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടത് അതിക്രൂരമായ മർദ്ദനമേറ്റിട്ടാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അമ്പൻ അജയ്കുമാർ എന്ന അറുപത്തിയൊന്ന് വയസ്സുകാരനെ പ്രതികൾ ആഞ്ഞു ചവിട്ടുകയും തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് Kannur ജില്ലാ ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. പ്രതികൾ വളഞ്ഞിട്ട് ചവിട്ടുകയും മാരക വസ്തുക്കൾ കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അതിക്രൂരമായ മർദ്ദനത്തിൽ അജയകുമാറിന്റെ വാരിയെല്ലും ആന്തരിക അവയവങ്ങൾ തകർന്ന് രക്തസ്രാവം ഉണ്ടായതാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. അയൽവാസിയായ ടി ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ്, അസം സ്വദേശി അസദുൽ ഇസ്ലാം എന്നിവരെയാണ് ജയകുമാർ വധക്കേസിൽ കഴിഞ്ഞ ദിവസം Kannur ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ദേവദാസിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് കാറും ഓട്ടോറിക്ഷയും കഴുകിയ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ടത് അജയകുമാർ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ദേവദാസും മക്കളുമായി അജയകുമാർ വാക്കേറ്റം നടത്തുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ ഇടപെട്ട അയൽവാസികളും നാട്ടുകാരും രമ്യമായി പരിഹരിക്കുകയും സ്ഥിതി ശാന്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷം വൈകിട്ട് അഞ്ചു മണിയോടെ റോഡരികിലെ കടവരാന്തയിൽ ഇരിക്കുകയായിരുന്ന അജയകുമാറിനെ ബൈക്കിലെത്തിയ ദേവദാസിന്റെ മക്കളും ഇതര സംസ്ഥാന തൊഴിലാളിയും ചേർന്ന് ഫൈബർ കസേര, ഹെൽമെറ്റ്, കല്ല്, വടി എന്നിവ കൊണ്ട് മാരകമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിനിടയിൽ മർദ്ദനം തടയാൻ വന്ന പ്രവീൺ കുമാർ എന്ന അയൽവാസിയെ ഇവർ മർദ്ദിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അജയകുമാറിനെയും പ്രവീണിനെയും പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ Kannur കൊയിലി ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനകം തന്നെ അജയകുമാർ മരണമടഞ്ഞിരുന്നു. കൂടെയുണ്ടായിരുന്ന അയൽവാസി കെ പ്രവീൺകുമാർ ഗുരുതരമായി പരിക്കേറ്റ് Kannur കൊയിലി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേസിലെ പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ എടക്കാട് സി ഐ ശംഭുനാഥ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ Kannur ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. റിമാൻഡിലായ പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകുമെന്നും പോലീസ് അറിയിച്ചു. അമ്പൻ അജയ്കുമാറിന്റെ കൊലപാതകത്തെ തുടർന്ന് പ്രതികളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും ഓട്ടോറിക്ഷയും അജ്ഞാത സംഘം തകർത്തിരുന്നു. പ്രതിയും ആർ സി ഉടമയുമായ ദേവദാസിന്റെ പരാതിയിൽ Kannur ടൗൺ പോലീസ് കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.